ദേവന്മാർ പോലും തോറ്റ ഒരു യുദ്ധം ലോകം രക്ഷിച്ചത് ഒരമ്മയുടെ ശക്തിയായിരുന്നു. വരൂ, ആ കഥയറിയാം. മഹിഷാസുരൻ എന്ന അസുരൻ കടുത്ത തപസ്സിലൂടെ ബ്രഹ്മാവിനെ സന്തോഷിപ്പിച്ചു. അവൻ ബ്രഹ്മാവിൽ നിന്ന് ഒരു പുരുഷനാലും തനിക്ക് മരണമുണ്ടാകരുത് എന്ന വരം സ്വന്തമാക്കി. വരം ലഭിച്ചതോടെ മഹിഷാസുരൻ അഹങ്കാരിയായി. ദേവലോകവും ഭൂമിയും അവൻ കീഴടക്കി. ഇന്ദ്രന്റെ സിംഹാസനം വരെ നഷ്ടപ്പെടുത്തി. ശല്യത്തിൽ പൊറുതിമുട്ടിയ ദേവന്മാർ ഒത്തുകൂടി. വിഷ്ണുവിനെയും ശിവനെയും അവർ പ്രാർത്ഥിച്ചു. ഒടുവിൽ ശിവന്റെ തേജസ്സും വിഷ്ണുവിന്റെ ശക്തിയും ബ്രഹ്മാവിന്റെ സൃഷ്ടിശക്തിയും എല്ലാ ദേവന്മാരുടെ ഊർജവും ഒന്നായി ചേർന്ന് ആ ദിവ്യപ്രകാശത്തിൽ നിന്ന് ഒരു മഹാശക്തി അവതരിച്ചു. അതാണ് ദുർഗാദേവി. മഹിഷാസുരൻ ദേവിയെ കണ്ടപ്പോൾ പരിഹസിച്ചു. പക്ഷേ യുദ്ധം തുടങ്ങിയപ്പോൾ അസുരന്റെ അഹങ്കാരം ഓരോ നിമിഷവും തകർന്നു. അവസാനം മഹിഷാസുരനെ വധിച്ച് ദുർഗാദേവി ലോകത്തെ രക്ഷിച്ചു. കഥ ഇഷ്ടമായെങ്കിൽ ഓം ദുർഗാദേവിയെ നമ എന്ന് കമന്റ് ചെയ്യൂ. കൂടുതൽ പുരാണ കഥകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.